Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവൻ നിത്യയെ ചേർത്ത് പിടിച്ച് സെൽഫി എടുക്കുകയാണ്. സെൽഫി എടുക്കുമ്പോൾ ജീവൻ നിത്യയുടെ ചുമലിൽ വെച്ചിരിക്കുന്ന ആ കൈകൊണ്ട് നിത്യയുടെ ചുമലിൽ നന്നായിട്ട് അമർത്തുകയാണ്. വേദന കൊണ്ട് നിത്യ ജീവനോട് പറയുന്നു, ജീവൻ എനിക്ക് വേദന എടുക്കുന്നുണ്ടെന്ന്. അത് മനസ്സിലാക്കാതെ ജീവൻ നിത്യയോട് പറയുന്നു, ചിരിക്ക്, സ്നേഹത്തിന്റെ വേദന അല്പനേരത്തേക്ക് ഉണ്ടാകും, അത് കഴിയുമ്പോൾ എന്നും എന്നും ഓർമ്മിക്കാനുള്ള മധുരമായിട്ട് മാറുമത്. ഞാൻ പോട്ടെ, ഇനി എനിക്ക് ബോറടിക്കില്ല എന്ന് പറഞ്ഞ് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ് ജീവൻ. എന്നാൽ നിത്യയ്ക്ക് ചുമൽ നന്നായിട്ട് വേദന എടുക്കുന്നു. പോകുമ്പോഴും ജീവൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, മനുവിനെ നീ വിളിച്ചു വരുത്തിയതാണ്, അപ്പോൾ അവനിൽ എന്തോ ഒരു അട്രാക്ഷൻ നിനക്കുണ്ട്. നിനക്ക് ചെയ്യാനുള്ളത് നീ ചെയ്യ്, പകരം എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അത്രയും മനസ്സിൽ വിചാരിച്ച് ജീവൻ പോകുമ്പോൾ ടെൻഷനോടെ നിത്യ ജീവനെ നോക്കുന്നുണ്ട്. അങ്ങനെ ജീവൻ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ഹരി മ്യൂസിക് ഡയറക്ടറിന്റെ ഓഫീസിലേക്ക് വരികയാണ്. ഹരി അവിടേക്ക് വന്നിരിക്കുമ്പോൾ ഇദ്ദേഹം ഫോണിൽ സംസാരിച്ചിരിക്കുകയാണ്. ഹരി അവിടേക്ക് വന്നിരുന്നപ്പോൾ അവിടെ വന്ന മറ്റൊരാൾ പറയുന്നു, സാറിന് ആളെ മനസ്സിലായില്ലേ? നമ്മൾ ഒരു ദിവസം കവിതയുടെ കാര്യത്തിന് പോയിരുന്നില്ലേ, അയാളാണ് ഹരി. ഇത് കേട്ടതും അദ്ദേഹം പറയുന്നു, ഓ ഹരി, എനിക്ക് നിത്യേനെ നൂറുകണക്കിന് ആൾക്കാരിങ്ങനെ പരിചയപ്പെടുന്നുണ്ട്, എനിക്ക് ആരാണ് എന്താണ് എന്നൊക്കെ മനസ്സിലാകാൻ അല്പം സമയമെടുക്കും. ഹരി എന്താണ് വന്നത്? അവസാനം നമ്മൾ പറഞ്ഞ കാര്യം ചെയ്യാൻ തീരുമാനിച്ചു അല്ലേ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ ഹരി ആ പണം മുന്നിലേക്ക് വെച്ചിട്ട് പറയുന്നു, സാറ് വീണ ഏൽപ്പിച്ച പണമാണിത്. ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞതിന് ശേഷം വീണ ഒരു ബുദ്ധിയില്ലായ്മ കാണിച്ചു, ക്ഷമിക്കണം. ഈ പണം എടുത്തിട്ട് എന്നെ ഇതിൽ നിന്നും ഒന്ന് ഒഴിവാക്കി തരണം. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ഹരി, വാതിൽക്കൽ വന്ന മഹാലക്ഷ്മിയാണ് നിങ്ങൾ ഇടം കാലുകൊണ്ട് ചവിട്ടി തൊഴിക്കുന്നത്, പിന്നെ നിങ്ങൾക്ക് പശ്ചാത്തപിക്കേണ്ടി വരും. ഇത് കേട്ട് ഹരി പറയുന്നു, ഇല്ല സാർ, ഈ കാര്യത്തിൽ എനിക്ക് ഒരു പശ്ചാത്താപം ഉണ്ടാവില്ല. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നേരത്തെയും ഇപ്പോഴും എനിക്ക് ഒറ്റ തീരുമാനം മാത്രമേ ഉള്ളൂ. ഇത് കേട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുക്കുന്ന വേഷമല്ല ഞാൻ വീണയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ചത്. സിനിമയിൽ മർമ്മ പ്രധാനമായ ക്യാരക്ടർ ആയിരുന്നു. എങ്ങനെ നോക്കിയാലും ഹരിക്ക് ലാഭമാണ്. ഇത് കേട്ട് ഹരി പറയുന്നു, സാർ, വീണ പ്രഗ്നന്റ് ആണ്. അവളുടെ ആഗ്രഹങ്ങളെക്കാൾ വലുതാണ് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ഭാവി. സോ പ്ലീസ് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഹരി പോകാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറയുന്നു, ആ പോകാൻ വരട്ടെ, എടോ ആ എഗ്രിമെന്റ് എടുക്ക് എന്ന് അയാളോട് പറയുകയാണ് ഇദ്ദേഹം. ഒപ്പിടാൻ ഞാൻ ഏൽപ്പിച്ച ആ എഗ്രിമെന്റ് ഹരി കീറിക്കളഞ്ഞു. പക്ഷേ ഇത് വീണ എനിക്ക് ഒപ്പിട്ട് തന്ന ആ എഗ്രിമെന്റ് ആണ്. എന്തിന് എന്ന് ഹരി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഹരിയുടെ കവിതയുടെ റൈറ്റ്സ് എനിക്ക് വാങ്ങിച്ചു തരാമെന്നും വീണ എൻ്റെ പടത്തിൽ അഭിനയിക്കാമെന്നുമുള്ള വീണയുടെ എഗ്രിമെന്റ് എല്ലാം അവസാനിച്ച് ഹരി പോകുമ്പോൾ ഞാൻ ഇതെന്താണ് ചെയ്യേണ്ടത്? ഇത് കേട്ട് ഹരി പറയുന്നു, ഇതെന്ത് ചെയ്യാനാ, കീറിക്കളഞ്ഞേക്ക്. ഹരി നല്ലൊരു കർഷകനാണ്, പാടത്ത് നല്ലൊരു വിത്തൊക്കെ ഇട്ട് അത് മുളച്ച് നല്ല രീതിയിൽ വരുമ്പോൾ ആരെങ്കിലും ഒരാൾ വന്ന് അത് വെട്ടിക്കളയാൻ പറഞ്ഞാൽ ഹരി കേൾക്കുവോ? ഇല്ല. എന്താണ് കാരണം? വിത്തിട്ടത് ഹരിയാണ്, വെള്ളം ഒഴിച്ചതും ഹരി തന്നെയാണ്. അപ്പൊ പിന്നെ അത് കൊയ്താലല്ലേ ഹരിക്ക് സമാധാനമാകൂ. അതുപോലെ തന്നെയാടോ എനിക്കും. ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് വിത്തിട്ടുണ്ടെങ്കിൽ അത് കൊയ്തിട്ടേ അടങ്ങൂ. എല്ലാം അവസാനിപ്പിച്ച് തിരിച്ചു പോകാനാണ് നിന്റെ തീരുമാനമെങ്കിൽ നിന്റെ ഭാര്യയുണ്ടല്ലോ വീണ, അവളെ ഞാൻ കോടതിയിൽ കൊണ്ടുപോയി നിർത്തും. ക്യാമറയ്ക്ക് മുന്നിൽ ഭാര്യയെ കൊണ്ടുപോയി നിർത്താൻ പേടിക്കുന്ന താൻ കോടതി മുറിയിൽ അവളിൽ നിന്ന് ഉരുകുന്നത് കാണേണ്ടി വരും. ഇത് കേട്ട് ഹരി ടെൻഷനോടെ പറയുന്നുണ്ട്, സാർ ഇനിയൊരു തർക്കം പറയരുത്, അവളുടെ ഒരു മണ്ടത്തരത്തിന്. ഇത് കേട്ട് അയാൾ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, എനിക്ക് വിധി വേണം, എനിക്ക് ലാഭം വേണം. ഒരു കാര്യം ചെയ്യ്, വീണ ഒപ്പിട്ട എഗ്രിമെന്റ് കോടതിയിൽ എത്താതിരിക്കണമെങ്കിൽ ഒരു 15 ലക്ഷം രൂപ തന്നേക്ക്. ഇത് കേട്ട് ഹരി പറയുന്നു, 15 ലക്ഷമോ എന്ന്. അയാൾ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, എനിക്കുണ്ടായ മാനക്കേടിന് അതിന് ഞാനിട്ട വിലയാണിത്. അത് 3 ദിവസത്തിനുള്ളിൽ ഹരിക്ക് നഷ്ടപരിഹാരമായി തരാൻ പറ്റുമെങ്കിൽ മാത്രം, അല്ലാതെ കോടതിയിലേക്ക് പോയാൽ ഞാൻ പഠിപ്പിക്കും. എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയണമെങ്കിൽ ഞാൻ നിൽക്കുന്ന ഇൻഡസ്ട്രിയിൽ ഞാൻ ആരാണെന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ മതി. ഹരി വിഷമത്തോടെ പറയുന്നു, സാറ് കേസുമായി മുന്നോട്ട് പോകരുത്. സാറ് ചോദിച്ച നഷ്ടപരിഹാരം എങ്ങനെയെങ്കിലും ഞാൻ ഉണ്ടാക്കിത്തരാം. ഉണ്ടാക്കിയാൽ തനിക്ക് കൊള്ളാം. അപ്പോൾ പിന്നെ ഞാനും നീയുമായിട്ട് ചർച്ചയൊന്നുമില്ല. ഒരു വട്ടം കൂടി ഞാൻ ഒരു ഓഫർ വെക്കുകയാണ്. ഒന്നുകിൽ ഹരിക്കും വീണയ്ക്കും ഇതൊരു അവസരമായിട്ട് വെക്കാം, അല്ലെങ്കിൽ പിന്നെ ഞാൻ പറയുന്ന നഷ്ടപരിഹാരം തരേണ്ടി വരും. ഇത് കേട്ട് ഹരി പറയുന്നു, ശരി സാർ, ഞാൻ തന്നേക്കാം. അത്രയും പറഞ്ഞ് ഹരി പോവുകയാണ് അവിടുന്ന്. സാർ കലക്കി കളഞ്ഞല്ലോ എന്ന് മറ്റൊരാൾ പറയുമ്പോൾ ഇയാൾ പറയുന്നു, ഇവനൊക്കെ എങ്ങോട്ട് പോകാനാടോ? നമ്മളൊരു വട്ടം വരച്ച് അവിടെ കയറി നിൽക്കാൻ പറഞ്ഞാൽ അതിൽ കയറി നിൽക്കും ഇയാള്. ഇതേ സമയം മനു ആണെങ്കിൽ മനുവിന്റെ സ്കൂട്ടർ അവിടെ വെച്ചിരിക്കുകയായിരുന്നു. അത് രണ്ട് കള്ളന്മാർ വന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ മനു ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ അവിടേക്ക് ഓടിയെത്തി. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? താനെന്തിനാ ഈ വണ്ടിയിൽ കയറിയിരുന്നത്? ഇറങ്ങങ്ങോട്ട് എന്നൊക്കെ മനു അവരോട് പറയുന്നു. അങ്ങനെ അവരിറങ്ങി. ഇത് തന്റെ ബൈക്കാണോ എന്ന് അവർ ചോദിച്ചപ്പോൾ മനു പറയുന്നു, അതെ, തെറ്റിപ്പോയതാണെന്ന്, നമ്പറൊന്നും വേണ്ട, മര്യാദയ്ക്ക് അങ്ങോട്ട് മാറി നിൽക്കണോ, മര്യാദ നിനക്കും വേണ്ടേ എന്ന് അയാൾ പറഞ്ഞപ്പോൾ മനു പറയുന്നു, എന്ത് മര്യാദ, കണ്ടവന്റെ വണ്ടി മോട്ടിക്കാൻ തുടങ്ങിയിട്ട് മര്യാദയോ? അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ജ്യോതി അതുവഴി വരുന്നത്. നടന്നാണ് വരുന്നത്. ഇത് ജ്യോതി കാണുന്നു. അവിടെ വാക്ക് തർക്കവും കയ്യങ്കളിയും ഒക്കെ ആവുന്നുണ്ട്. ഏ മനു, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ച് ജ്യോതി അവിടേക്ക് വന്നപ്പോൾ മനു പറയുന്നുണ്ട്, ഇവന്മാര് ബൈക്ക് അടിച്ചു മാറ്റാനുള്ള ലക്ഷണമായിരുന്നു, അത് ഞാൻ കണ്ടോണ്ട് വന്നു. എന്നിട്ട് ഈ ചേട്ടന്മാര് ന്യായം പറയാണ്. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ മനു, പോലീസിനെ വിളിക്കേ, അല്ലെങ്കിൽ ഞാൻ വിളിക്കാം എന്ന് ജ്യോതി പറഞ്ഞപ്പോൾ അയാൾ പറയുന്നുണ്ട്, പോലീസിനെ വിളിച്ചു വരുത്തിയാലും ബൈക്ക് ഞാൻ തന്നെ കൊണ്ടുപോകുമെന്ന്. ഇത് കേട്ട് മനു ദേഷ്യത്തോടെ പറയുന്നു, പട്ടാപ്പകല് മോഷ്ടിക്കാൻ ഇറങ്ങിയിട്ടും നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നോടാ? അതെ, വണ്ടിയുടെ CC തീർന്നാൽ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് അവർ പറയുന്നുണ്ട്. CC അടയ്ക്കാൻ വേണ്ടി പലതവണ പറഞ്ഞു, ഒഴിവ് കഴിവുകളൊക്കെ പറഞ്ഞിട്ടും അടച്ചില്ലല്ലോ. വണ്ടി പിടിച്ചെടുക്കാൻ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ വണ്ടി കൊണ്ടുപോവുകയാണെന്ന് അവർ പറയുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാലോ എന്ന് അവർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശാന്തനാവുകയാണ് മനു. സോറി ചേട്ടാ, എനിക്ക് ആളെ മനസ്സിലായില്ല.
CCയിൽ വീഴ്ചയുണ്ട്, പക്ഷേ ഞാനത് അടുത്ത മാസം ക്ലിയർ ചെയ്യാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്യണം. തനിക്ക് എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഓഫീസിലേക്ക് വന്ന് സംസാരിച്ചോളൂ. മനു വീണ്ടും പറയുന്നു, പ്ലീസ് ചേട്ടാ, വണ്ടി എനിക്ക് അത്യാവശ്യമാണ്, അടുത്ത മാസം ഞാൻ എല്ലാം ക്ലിയർ ചെയ്തോളാം പ്ലീസ് എന്നൊക്കെ മനു പറഞ്ഞപ്പോൾ ഇവർ സംസാരിക്കുകയാണ്. ധനുഷ് നീ വണ്ടി എടുക്ക്, ഇതൊന്നും കേട്ടു നിൽക്കാനുള്ള സമയമൊന്നും നമുക്കില്ല. ജ്യോതി പറയുന്നു, പ്ലീസ് നിങ്ങൾ ഇങ്ങനെ നിർബന്ധം പിടിക്കാതെ അടുത്ത മാസം ക്ലിയർ ചെയ്യാന്ന് മനു പറയുന്നുണ്ടല്ലോ. ക്ലിയർ ചെയ്ത് കഴിഞ്ഞാലും വണ്ടി ഗോഡൌണിൽ കാണുമല്ലോ, പിന്നെന്താ പ്രശ്നം? അങ്ങനെ എത്ര പറഞ്ഞിട്ടും അവർ വണ്ടി കൊണ്ടുപോവാൻ തന്നെ നിൽക്കുകയാണ്. വളരെ സങ്കടത്തോടെ ജ്യോതി മനുവിനോട് സംസാരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചപ്പോൾ മനു പറയുന്നുണ്ട്, 2-3 മാസമായിട്ട് CC അടച്ചിട്ടില്ല, അപ്പോൾ പിന്നെ അവരെന്ത് ചെയ്യാനാ, കൊണ്ടുപോയല്ലേ പറ്റൂ. കുറച്ച് കുറച്ച് ജോലിയൊക്കെ ചെയ്ത് ലാപ്ടോപ്പ് വാങ്ങാമെന്നുള്ളൊരു സ്വപ്നത്തിലായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ അത് നടക്കില്ല, ആ പൈസ എടുത്ത് വണ്ടിക്ക് കൊടുക്കാമെന്ന് മനു പറയുന്നു. മനുവിന് സങ്കടമായല്ലേ എന്ന് സങ്കടത്തോടെ ജ്യോതി പറയുമ്പോൾ മനു പറയുന്നു, ബൈക്കിൻ്റെ കാര്യം മാത്രമല്ല, എൻ്റെ കയ്യിൽ നിന്ന് നിത്യേന ഉപയോഗിക്കുന്ന ഒരു ചീപ്പ് പോലും എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ എനിക്ക് വല്ലാത്ത സങ്കടമാണ്. പിന്നെ ദരിദ്രവാസികൾക്ക് ഒരുപാട് ആദർശം പാടില്ലല്ലോ എന്ന് മനു പറഞ്ഞപ്പോൾ ജ്യോതി പറയുന്നു, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇങ്ങനെയൊരു കാര്യം നടന്നു എന്ന് കരുതി സ്വയം കുറച്ച് കാണുകയൊന്നും വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സൊസൈറ്റിയിൽ ആദ്യത്തെ പരിഗണന പണത്തിന് തന്നെയാണ് ജ്യോതി. ഇപ്പോൾ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വഴിയിൽ അപമാനിക്കപ്പെട്ടു. ഇനി കുറച്ച് നാളത്തേക്ക് ഞാൻ നടന്നു പോകേണ്ടി വരും. തൊട്ടടുത്ത ദിവസം ലാപ്ടോപ്പ് വാങ്ങാം എന്നുള്ള ചിന്തയൊന്ന് മാറ്റി വെക്കേണ്ടി വരും. പണം തന്നെയാണ് മുഖ്യം, അല്ലാത്തത് ചുമ്മാ ഒന്ന് പറച്ചിൽ മാത്രമാണ്. ഞാൻ പോട്ടേടോ, താനിതാരോടും പറയണ്ട, നാണക്കേടാണെന്ന് പറഞ്ഞ് മനു പോകുമ്പോൾ സങ്കടത്തോടെ ജ്യോതി നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം തന്നെ ഹരി ബൈക്ക് വിൽക്കാനായിട്ട്, ഹരിയുടെ സ്കൂട്ടർ വിൽക്കാനായിട്ട് ഒരാളെ അവിടെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എടാ നീ എന്തിനാടാ ഈ സ്കൂട്ടർ കൊടുക്കുന്നത് എന്നൊക്കെ വേണു ചോദിക്കുന്നുണ്ട്. പോട്ടടാ, കടങ്ങളൊക്കെ വീട്ടാം, അതിനേക്കാൾ മനസ്സമാധാനം വേറൊന്നുമില്ലല്ലോ എന്ന് ഹരി പറയുന്നുണ്ട്. ഹരി, എൻ്റെ മോള് കാണിച്ച അബദ്ധം അത് തീർക്കേണ്ടത് നീയല്ലല്ലോ ഞാനല്ലേ എന്ന് അമ്മാവൻ. നമുക്ക് വീടിന്റെ ആധാരം പണയം വെച്ച് കുറച്ച് പൈസ ലോൺ എടുക്കാം എന്ന് അമ്മാവൻ. അതിനെപ്പറ്റി നമ്മൾ ഒരുപാട് സംസാരിച്ചതല്ലേ, അതൊക്കെ വിട്ടേക്ക് അമ്മാവ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് ഹരിയും പറയുന്നു. നമുക്ക് ഒരു തവണ കൂടി ആ ഓഫീസിലേക്കൊന്ന് പോയാലോ? അവര് നഷ്ടപരിഹാരത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നീ തലയാട്ടി ഇങ്ങ് പോകുന്നതല്ലേ ഉള്ളൂ. എന്ത് കാര്യത്തിനും ഒരു മര്യാദയില്ലേ? ഒന്ന് സംസാരിച്ചാൽ അയാൾ വിട്ടുവീഴ്ച ചെയ്താലോ എന്ന് വേണു ചോദിക്കുന്നുണ്ട്. വിട്ടുവീഴ്ച ചെയ്യില്ല, അയാൾ വാശിയിലാണ്. പിന്നെ നമ്മളെ പറ്റിച്ചാൽ എന്താണ് ചെയ്യുന്നത്? അയാളെ കേസ് കോടതിയിൽ പോകും. പിന്നെ വീണയെ നമ്മൾ കോടതിയിൽ കൊണ്ട് ചെല്ലണ്ടേ? ഇനിയിപ്പോ കോടതിയിൽ ചെന്ന് നിന്നാലും വീണ നമ്മുടെ ഭാഗത്തായിരിക്കുമെന്ന് എന്താ ഉറപ്പ്? അവളെ തല്ലിക്കൊന്നിട്ടായാലും അവളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചോളാം എന്ന് വേണു പറയുമ്പോൾ ഹരി എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുകയാണ്, അമ്മാവ ഞാനിപ്പോ ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ കുടുംബത്തിന്റെ സമാധാനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. സമാധാനം പോലും ഈ കുടുംബത്തിനോ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. കാറും സ്കൂട്ടറും അവർ കൊടുക്കുന്നു. രണ്ടിനും കൂടി ഞാൻ പറഞ്ഞ വിലയെ ഞാൻ പറയൂ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് പണം ഹരിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് അവര് ആ കാറും സ്കൂട്ടറും കൊണ്ടുപോവുകയാണ്. സ്കൂട്ടർ കൊണ്ടുപോയില്ല, സ്കൂട്ടർ അവിടെ ഇരിക്കുകയാണ്. ഹരി ആ സ്കൂട്ടറിന്റെ അടുത്തേക്ക് പോയിട്ട് ഇങ്ങനെ വിഷമത്തോടെ അങ്ങോട്ട് നോക്കുന്നു. ഹരി അയാളോട് പറയുന്നു, സതീഷേട്ടാ, വണ്ടി ആർക്കെങ്കിലും കച്ചവടമാക്കുന്നതിന് മുമ്പ് എന്നെ ഒന്ന് വിളിക്കണം. അപ്പോഴേക്കും എൻ്റെ അവസ്ഥ മാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ ഈ വണ്ടി എടുക്കാലോ. എനിക്ക് പറ്റിയാൽ ഞാനിത് തിരിച്ചെടുക്കാം ചേട്ടൻ്റെ ലാഭം തന്നിട്ട്, അല്ലെങ്കിൽ പോട്ടെ എന്ന് ഹരി.
അങ്ങനെ അദ്ദേഹം ആ സ്കൂട്ടറുമായി അവിടെ നിന്ന് പോവുകയാണ്. സങ്കടത്തോടുന്ന ഹരിയെ സമാധാനിപ്പിക്കുകയാണ് വേണു. നിന്നെ ഈ അവസ്ഥയിൽ തള്ളിവിട്ടിട്ട് അവള് മുറിക്കകത്ത് കയറി സന്തോഷത്തോടെ ഇരിക്കുകയാണല്ലേ, ഞാൻ അവളെ ഇന്ന് നോക്കിക്കൂ എന്ന് പറഞ്ഞ് അമ്മാവൻ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഹരി അമ്മാവനെ വിളിക്കുന്നുണ്ട്. അമ്മാവൻ എന്തായി കാണിക്കുന്നത്? ഈ കാര്യം ഒന്ന് പറഞ്ഞാൽ അവക്ക് മനസ്സിലാകില്ല. അവളെ സംബന്ധിച്ച് അവളുടെ സ്വപ്നം തകർത്തെറിഞ്ഞ വില്ലന്മാരാണ് നമ്മള്. ഒന്നും പറയണ്ട, അയൽപ്പക്കക്കാരൊക്കെ നോക്കുന്നുണ്ട്. അവളെ അബദ്ധം കാണിച്ചു, പക്ഷെ അവളെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഹരി അകത്തേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശരവണൻ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് സാർ അവിടേക്ക് വരുന്ന കുറച്ച് ആൾക്കാരുമുണ്ട് കൂടെ. എല്ലാവരെയും കൂടി അകത്തേക്ക് പോവുകയാണ് ശരവണൻ. റെസിഡൻസ് അസോസിയേറ്റിന്റെ ഭാരവാഹികളെയാണ് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് സാറ. സുജാതയെ ശരവണൻ അവിടേക്ക് വിളിക്കുന്നു. സുജാതയും നിത്യയും അവിടേക്ക് വന്നു. അവർ തമ്മിൽ സംസാരിക്കുകയാണ്. രഘുവിനെ കുറിച്ച് ചോദിക്കുന്നു. അസോസിയേറ്റിന്റെ വാർഷികത്തിനെ കുറിച്ച് നമുക്കെന്താണ് സംസാരിക്കാനുള്ളത്? അതിനപ്പുറം നമുക്ക് എന്താണ് സംസാരിക്കാനുള്ളത്? അതിന്റെ കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പ്രോഗ്രാമിന് എന്തായാലും സർപ്രൈസ് ആയിട്ട് ഒരു ഗസ്റ്റ് ഉണ്ടാവും, ആ കാര്യത്തിൽ മാറ്റമൊന്നുമില്ലെന്ന് സാറ പറയുന്നു. മേഡത്തിനോട് വേറൊരു കാര്യം സംസാരിക്കാനാണ് ഞങ്ങൾ വന്നത് എന്ന് അവർ പറയുന്നുണ്ട്. ഇതേസമയം ജീവൻ അവിടേക്ക് വരികയും വളരെ ദേഷ്യത്തോടെ സാറയും നിത്യയും നോക്കുകയും ചെയ്യുന്നുണ്ട്. നിത്യ ജീവനെ കണ്ടതും ഭയന്ന് നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.